ഓ ഗൈസ്, നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ 2000 രൂപ കൊണ്ട് ആഗ്രയിൽ വന്ന് താജ്മഹലും അതുപോലെ തന്നെ ആഗ്ര കോട്ടയുമൊക്കെ കണ്ട് എങ്ങനെ മടങ്ങാം എന്നതിനെ കുറിച്ചാണ്. തീർച്ചയായും അങ്ങനെ സാധിക്കുമോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അപ്പോ എങ്ങനെയാണ് അത് സാധിക്കുന്നത് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. തീർച്ചയായും സാധിക്കും എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കൃത്യമായി കരുതലോടെ കൃത്യമായി പ്ലാൻ ചെയ്താൽ നമുക്ക് 2000 രൂപയ്ക്ക് ആഗ്ര സന്ദർശിക്കാം. വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ നിന്നും ആഗ്രയിലേക്ക് ദിവസേന ഓടുന്ന രണ്ട് ട്രെയിനുകളാണ് ഉള്ളത്. ഒന്ന് തിരുവനന്തപുരത്തു നിന്ന് ഡൽഹിക്ക് പോകുന്ന കേരള എക്സ്പ്രസും മറ്റൊന്ന് എറണാകുളത്തു നിന്ന് ഡൽഹിക്ക് പോകുന്ന മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസും. അതിൽ മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസിന് താജ്മഹൽ കാണാൻ പോകുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം ഉച്ചയ്ക്ക് 1:25-ന് കേരളത്തിൽ നിന്നെടുത്ത് രണ്ടാം ദിവസം രാവിലെ 10 മണിയോടുകൂടി ആഗ്ര കാന്റ് റെയിൽവേ സ്റ്റേഷനിൽ ഈ ട്രെയിൻ എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ ഒരു പകൽ നമുക്ക് ഏകദേശം പൂർണ്ണമായും ആഗ്രയിൽ കിട്ടും. ആഗ്ര കാന്റ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്നും റൂമൊന്നും എടുക്കാതെ തന്നെ കുളിക്കാനുള്ള അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അവിടുന്ന് കുളിച്ച് ഫ്രഷായി റെയിൽവേ സ്റ്റേഷന്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഇതുപോലുള്ള സൈക്കിൾ റിക്ഷകളും മറ്റ് ഓട്ടോറിക്ഷകളും ഒക്കെ കിട്ടും. അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷയും പിടിച്ച് ഏകദേശം 40 രൂപ കൊടുത്ത് താജ്മഹൽ സ്ഥിതി ചെയ്യുന്ന ആ സ്ഥലത്തേക്ക് പോവാം. ഇപ്പോൾ നമ്മൾ താജ്മഹലിന്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് താജ്മഹൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് ഏകദേശം 1 കിലോമീറ്റർ നടക്കാനുണ്ട്. ഇവിടെ 20 രൂപ കൊടുത്തിട്ട് നമ്മുടെ ബാഗേജ് ഒക്കെ സൂക്ഷിക്കാൻ കൊടുക്കാം. അതിനുശേഷം താജ്മഹലിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. കേരളത്തിൽ നിന്നും ആഗ്ര വരെയുള്ള ട്രെയിൻ ടിക്കറ്റ് എന്ന് പറയുന്നത് 550 രൂപയാണ്. അപ്പോ അങ്ങോട്ടും 550, ഇങ്ങോട്ടും 550, അങ്ങനെ ഏകദേശം 1100 രൂപ ട്രെയിൻ ടിക്കറ്റ്. ചെറിയ ഭക്ഷണ ചെലവും എല്ലാം കൂടെ കൂടിയിട്ട് ഒരു 200 രൂപ കൂട്ടി 1300 രൂപ ട്രെയിനിന്റെ ഭാഗമായി വരും. പിന്നെയും നമുക്ക് ഏകദേശം 800 രൂപയോളം ബാക്കിയുണ്ട്. താജ്മഹൽ സന്ദർശിക്കുന്നതിന് ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 45 രൂപ മാത്രമാണ്. താജ്മഹലിന്റെ ഉള്ളിൽ പ്രവേശിക്കണമെങ്കിൽ 245 രൂപ വേറെ കൊടുക്കണം. പക്ഷെ ഉള്ളിൽ പ്രവേശിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യമായ കാഴ്ചകൾ ഒന്നും തന്നെ താജ്മഹലിന്റെ ഉള്ളിലില്ല.
അപ്പോൾ ഏകദേശം ഭക്ഷണവും മറ്റ് ടിക്കറ്റ് ചാർജ് എല്ലാം കൂടെ കൂടി 2000 രൂപയിൽ തീർച്ചയായും ഈ താജ്മഹലും ആഗ്ര കോട്ടയും സന്ദർശിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെലവാകും. അത്ര ചെലവ് കൊണ്ട് നമുക്ക് ഈ യാത്ര പ്ലാൻ ചെയ്യാവുന്നതാണ്. ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആഗ്ര കോട്ടയും താജ്മഹലും ഒക്കെ സന്ദർശിച്ചതിന് ശേഷം ഏകദേശം വൈകുന്നേരത്തോടു കൂടി നമുക്ക് മടങ്ങുവാനുള്ള പ്ലാനാണ് ചെയ്യേണ്ടത്. രാത്രി 10:30-ന് ഡൽഹിയിൽ നിന്നും കേരളത്തിലേക്ക് പുറപ്പെടുന്ന കേരള എക്സ്പ്രസ് ആഗ്ര കാന്റ് റെയിൽവേ സ്റ്റേഷനിൽ രാത്രി 10 മണിയോടുകൂടി, 10:30-യോടുകൂടി എത്തിച്ചേരും. അപ്പോൾ അതിന് തിരിച്ച് കേരളത്തിലേക്ക് മടങ്ങുമ്പോൾ നമ്മൾ ഈ യാത്ര പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും 2000 രൂപ കയ്യിലുണ്ടെങ്കിൽ താജ്മഹലും ആഗ്ര കോട്ടയും നമുക്ക് കണ്ട് കേരളത്തിലേക്ക് മടങ്ങാം.